ഒരു സ്കോച്ച് കൊണ്ടുപോകണ്ടായിരുന്നു. ആ സ്കോച്ച് മുഴുവൻ എടുത്ത് കുടിക്കുകയാണ് ഗ്ലാസ്സിലത്തെ. മറ്റേ ആൾ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ ലളിതേനെ തെറിയൊക്കെ വിളിച്ചിട്ട് വേണമെങ്കിൽ വന്ന് ഇടിക്കടി, നീ എന്നെ കാണടി, ഇത് എന്റെ സ്ഥലമാടി എന്ന് പറഞ്ഞിട്ട് മറ്റേ പ്രമാണമൊക്കെ എടുത്ത് കാട്ടാണ്. നീ എവിടെ നിന്ന് മര്യാദയ്ക്ക് പോയിക്കോ, ഇത് എന്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ അവിടെ കിടന്ന് ചൂടാവാണ്. പെട്ടെന്നാണെങ്കിൽ നമ്മുടെ ലളിത വരാണ്. ലളിതയാണെങ്കിൽ അവനെ കുരക്കിൽ പിടിക്കുകയാണ്. എന്നിട്ട് പൊക്കി പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാങ് ആണെങ്കിൽ അങ്ങോട്ട് കയറി വരാണ്. അപ്പോൾ തന്നെ നമ്മുടെ നക്രോബിനെ അവന്റെ നേരെ വീക്കി കൊടുക്കുകയാണ്. പിന്നെ ആണെങ്കിൽ അവർ പുറത്താണെങ്കിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നക്രോബിന് പെട്ടെന്നൊരു കാറ്റടിക്കുകയാണ്. അവന്റെ മേത്താണെങ്കിൽ നമ്മുടെ ലളിതയുടെ പ്രേതം കയറിയിരിക്കുകയാണ്. പറയാണ്, നമുക്ക് ഈ സ്ഥലമൊക്കെ വിട്ടിട്ട് പോവാം, ഇത് നമുക്കുള്ള സ്ഥലമല്ല എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ നാമോങ്ങും അതുപോലെ തന്നെ നമ്മുടെ മാമന്റെ മോനും സന്തോഷമാണ്. ഞാൻ നിന്നോട് ഇതന്നെയല്ലടാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അവർ ബാഗ് പാക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ മാമനായ ചോക്ക് പറയാണ്, അതൊന്നും വേണ്ട, നമ്മളിങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല, നമ്മൾ ആണുങ്ങളാണെന്ന് പറയാണ്. അപ്പോൾ തന്നെ നമ്മുടെ നക്രോബ് ചോദിക്കുകയാണ്, നിനക്കെന്താണ് അതിന്റെ പ്രശ്നം? ഒരു പ്രത്യേക രീതിയിൽ നോക്കാണ്. എന്നിട്ട് അവൻ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമനാണെങ്കിൽ മക്കളെ മക്കളെ നോക്കടാന്ന് പറയാണ്. ഈ സമയത്ത് അവർ നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ആളാണെങ്കിൽ ചിരിച്ച് നിൽക്കാണ്. നിങ്ങൾക്കെന്താ ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നക്രോബാണെങ്കിൽ ആളുടെ കഴുത്തിൽ പിടിക്കുകയാണ്. നോക്കടാന്ന് പറയുമ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടാളും കൂടി കഴുത്തിൽ കൈയിട്ടിട്ട് നിൽക്കുകയാണ്. ചിരിച്ച് കാട്ടാണ് അവരെ. അവരാണെങ്കിൽ ബാഗ് വീണ്ടും ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമനാണെങ്കിൽ ഓടി വന്നിട്ട് കിടാങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമന്റെ മോനാണെങ്കിൽ പെട്ടെന്ന് പ്രേതം കയറാണ്. അവനാണെങ്കിൽ അച്ഛനെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. അച്ഛനാണെങ്കിൽ ചെകിടത്തടിച്ചടിച്ചടിച്ച് അവന് ബോധം വരുത്താണ്. അതാണെങ്കിൽ അവന്റെ ദേഹം വിട്ടിട്ട് നമ്മുടെ നാമോങ്ങിന്റെ ദേഹത്ത് കയറിയിട്ട് നക്രോബിനെ ഉപദ്രവിക്കുകയാണ്. അപ്പം തന്നെ 10 മണിയാവാണ്. 10 മണിയാവുമ്പോഴാണെങ്കിൽ പ്രേതത്തിന്റെ ശല്യം അവിടെ നിന്ന് പോവാണ്. ആ റൂമിലാണെങ്കിൽ വീണ്ടും ഒരു കാറിൽ കേൾക്കാണ്, ഇതെന്റെ സ്ഥലമാണ്, ഇതെന്റെ സ്വത്താണെന്ന് പറയണ ആ ഒരു ശബ്ദം കേൾക്കാണ്. അപ്പം നമ്മുടെ നാമോങ്ങിനപ്പോഴാണ് ബോധം വരുന്നത്, അവളെന്റെ മേത്ത് കയറിയോ, അവളെ നമ്മൾ വശീകരിച്ചു എന്ന് പറയാണ്. നമുക്കിപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോവാന്ന് പറയാണ് അവർ. അപ്പോൾ നമ്മുടെ നക്രോബ് പറയാണ്, അതൊന്നും പറ്റില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ട് കൊടുത്ത സ്ഥലമാണെന്നറിയോ, ഇതും കൂടി പോയി കഴിഞ്ഞാൽ എനിക്ക് വയ്യ ഇനി ജീവിക്കാന്ന് പറയും, ഞാൻ മരിക്കുമെന്ന് പറയാണ്, നിങ്ങളെന്ത് സുഹൃത്തുക്കളല്ലേ, നിങ്ങളിങ്ങനെ കൂടെ നിൽക്കുമെന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമന്റെ മോനാണെങ്കിൽ പറയാണ്, എന്റെ കയ്യിൽ ഒരാളുണ്ട്, അയാൾ എന്തായാലും പ്രേതത്തെ ഒഴിപ്പിക്കുമെന്ന് പറയാണ്. പിന്നെ കാണിക്കുന്ന പിറ്റേ ദിവസമാണ്. അവിടെയാണെങ്കിൽ ഒരു വണ്ടിയിൽ വന്നിട്ട് ഒരാൾ ഇറങ്ങാണ്. ഈ സമയത്ത് നമ്മുടെ മാമന്റെ മോനോട് ചോദിക്കാണ് നക്രോബ് ഇയാൾ ആരാന്ന് ചോദിക്കാണ്. അപ്പം നമ്മുടെ മാമന്റെ മോൻ നല്ല പഞ്ചിൽ പറയാണ്, ഡോക്ടർ ജോൺ, ഇയാളൊരു വിദേശിയാണ്, ഇയാളാണെങ്കിൽ TV ചാനലുകൾക്ക് വേണ്ടി പ്രേതങ്ങൾ പിടിച്ചു കൊടുക്കുന്ന ആളാണ്, ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്, ഇയാൾ എന്തായാലും ഇതിന് പിടിക്കുമെന്ന് പറയാണ്. അപ്പം അയാൾ ഇറങ്ങി വന്നിട്ട് ഹായ്, എവിടെയാണ് പ്രേതം എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരാണ്. നമ്മുടെ ടീമാണെങ്കിൽ ഇയാളെ കൂട്ടിയിട്ട് 404-ാമത്തെ മുറിയുടെ മുമ്പിൽ വരാണ്. ഈ സമയത്ത് അയാളാണെങ്കിൽ ഒരു അന്നത വെള്ളം പോലത്തെ ഒരു വെള്ളം എടുത്തിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആൾ സ്റ്റക്കായി നിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നക്രോബാണെങ്കിൽ എന്താ സാറേ പറ്റിയേ എന്തെങ്കിലും സംസാരിക്കാൻ പറയാണ്.
അപ്പോൾ ആണെങ്കിൽ ഒരു റെസ്പോൺസ് ഇല്ലാത്തത് കാരണം ഇനി ഇയാളുടെ മീത് പ്രേതം കയറിയോന്ന് നമ്മുടെ നാമൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആളാണെങ്കിൽ ഓടി ഒന്ന് ഒറ്റ അടി അടിക്കുകയാണ് അയാൾക്ക്. അപ്പോൾ അയാൾ പറയാണ്, ഓ എന്നെ അടിക്കല്ലേ, എനിക്ക് ഈ സൈഡിലത്തെ ചെവി കേൾക്കില്ല എന്ന് പറയാണ്. ഓ അത് നേരത്തെ പറയണ്ടെന്ന് പറയാണ് നമ്മുടെ നക്രോബ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ അവിടെ കൊണ്ടിട്ടുണ്ടായ പൊടിയിൽ നിന്ന് കുറച്ച് കാലടയാളം അവിടെ കൊണ്ട് കാണാണ്. ഇത് കണ്ടതും നമ്മുടെ നക്രോബും ടീമും പേടിച്ചു പോവാണ്. അവർ ബാക്കോട്ട് വരുമ്പോൾ നമ്മളെ ജോണാണെങ്കിൽ ചിരിച്ചിട്ട് ഹാ നീ വന്നല്ലേടി എന്ന് പറഞ്ഞിട്ട് കോട്ടൂരി കളഞ്ഞിട്ട് ആളാണെങ്കിൽ ഒരു തോക്കെടുത്തിട്ട് ചറപറ വെടിവെക്കാണ്. ഈ വെടിവെക്കണ എക്സ്പ്രഷനൊക്കെ കിട്ടണത് നമ്മുടെ നക്രോബിനാണ്. നക്രോബാണെങ്കിൽ നെഞ്ചു വേനെടുത്തിട്ട് അവിടെ കിടക്കാണ്. എന്നിട്ട് പോയി പറയാൻ പറയാണ് നക്രോബ് അവ ഇയാളോട് തോക്കുകൊണ്ട് വെടിവെക്കൽ നിർത്താനായിട്ട്. മാമൻ്റെ മോനാണെങ്കിൽ അവൻ്റെ അടുത്ത് വന്നിട്ട് അതേ തോക്കിൻ്റെ ഒന്ന് നിർത്തിയ ഗുണമായിരുന്നു എന്ന് വേഗം പറയാണ്. ഇത് കേട്ടത് അയാൾ ഓ ഇത് നല്ല രസമുണ്ടെന്നോ, ഇപ്പം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് വീണ്ടും വെടിവെക്കുകയാണ്. അയാൾക്ക് ചെവി കേൾക്കാത്ത കാരണം ചറപറ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അയാൾ തോക്ക് കൊണ്ടുള്ള വെടിവെപ്പ് നിർത്താണ്. സമയത്ത് മാമൻ്റെ മോൻ പറയാണ് ഇയാളെ കൊണ്ടുവരണ്ടായിരുന്നു, ചെവി കേൾക്കാത്തൊരു മണ്ടെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ റൂമിന് മുമ്പിലാണെങ്കിൽ അത് ലേഡി നിൽക്കുകയാണ്. ഇയാളാണെങ്കിൽ ഇവരെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. കണ്ട എൻ്റെ വെടിക്ക് എനിക്ക് തോക്കിലോണ്ട് വെടിവെക്കറിയാന്ന് പറയാണ്. ഇത് കണ്ടത് നമ്മുടെ മോമൻ്റെ മോനാണെങ്കിൽ നമ്മുടെ ടീമിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ് ബാക്കിക്ക് നോക്ക് ബാക്കിൽ നോക്കെന്ന് പറയാണ്. എന്താ നിങ്ങൾക്ക് അനുഗ്രഹം വേണമെന്നാ, ഇതൊക്കെ ഞാൻ തരാം, അനുഗ്രഹമൊക്കെ എല്ലാവർക്കും ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ പ്രേതം തൊട്ടടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിയാൻ പറയാണ്. അവസാനം അയാൾ മനസ്സിലാക്കി തിരിയുമ്പോൾ പ്രേതം അയാളെ തൊട്ട് മുമ്പിൽ വന്നിരിക്കുകയാണ്. അയാളാണെങ്കിൽ തോക്കൻ്റെ നെറ്റി വെച്ചിട്ട് ചിരിക്കുകയാണ്. ഇത് കണ്ടത് നമ്മുടെ ടീമാണെങ്കിൽ ഇരുന്ന് ചിരിക്കുകയാണ് <laughs> എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വെടിവെക്കാൻ നോക്കുമ്പോൾ അതിലൊരു ഉണ്ട പോലും ഇല്ല. ഇത് കണ്ടതും നമ്മുടെ ടീമിൻ്റെ ചിരി അങ്ങോട്ട് ആകെ നശിച്ചു പോവാണ്. നമ്മുടെ ടീം പെട്ടെന്നുള്ള രീതി നിൽക്കുകയാണ്. അങ്ങനെ അയാളാണെങ്കിൽ ഉണ്ടയില്ലാത്ത തോക്കൊണ്ട് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെടിയൊന്നും കുറേ നേരമായിട്ട് പോകാത്തത് നോക്കാണ് അയാൾ ശ്രദ്ധിക്കുകയാണ്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവണത്. അപ്പോഴേക്കും പ്രേതാണ് അയാളുടെ മുടിയിൽ പിടിച്ചിട്ട് കഴുത്തങ്ങ് ഒടിച്ച് കളയാണ്. ഇത് കണ്ടത് നമ്മുടെ മാമനും മാമൻ്റെ മോനും കൂടി ഒറ്റ ഓട്ടോടി കൊടുക്കാണ്. നമ്മുടെ നക്രോബും അതുപോലെ നാമോങ്ങും അവിടെ നിൽക്കാണ്. നാമോങ്ങ് പറയാണ് ഞാൻ സ്റ്റക്കായി പോയിടാ, എന്നെ വലിച്ചുകൊണ്ട് പോടാന്ന് പറയാണ്. ഇപ്പം നക്രോബ് പറയാണ് ഞാനും നിൻ്റെ അതേ അവസ്ഥയിലാന്ന് പറയാണ്. പ്രേതവിൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ടപ്പോൾ ഇവരാണെങ്കിൽ എങ്ങനെയൊക്കെ കാല് വളച്ച് കിളിച്ചിട്ട് നടന്ന് നടന്ന് എങ്ങനെയോ താഴോട്ട് വരാണ്. അങ്ങനെ മൂന്നാമത്തെ നിലയിൽ വരുമ്പോൾ മൂന്നാമത്തെ നിലയിലും പ്രേതം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ കാണാണ്. ഇവരാണെങ്കിൽ പേടിച്ചിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ മാമൻ്റെ മോൻ പറയാണ് എല്ലാവരും കണ്ണടിക്ക്, കണ്ണടിക്കുമ്പോൾ പ്രേതത്തെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. പ്രേതം നിൻ്റെ കുഞ്ഞമ്മയുടെ മോനല്ല എന്ന് പറഞ്ഞിട്ട് മാമനാണെങ്കിൽ അവൻ്റെ തലക്കടിച്ചു കൊടുക്കാണ്. അവൻ പറയണേ നിങ്ങൾ ചെയ്തു നോക്കുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നക്രോബിൻ്റെ കണ്ണിലേക്കാണെങ്കിൽ പ്രേതം പിടിക്കുകയാണ്. ഇത് കണ്ടത് നമ്മുടെ നക്രോബ് അയ്യോ ഇതിനെ തല്ലി തല്ലി എന്ന് പറയാണ്. നമ്മുടെ മാമനാണെങ്കിൽ അവിടെ കിടക്കണ ഒരു സാധനം എടുത്തിട്ട് നേരെ അവൻ്റെ തലക്കിട്ട് ഒരു അടി കൊടുക്കാണ്. അതോടുകൂടി അവൻ്റെ ബോധം പോവാണ്. നക്രോബേ എന്ന് വിളിച്ചടുത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഒരു തല അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരാണ്. നോക്കുമ്പോൾ നമ്മുടെ ജോണാണ്. ജോൺ പറയാണ് എന്ത് പറ്റി, എന്തായാലും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും, മോളിക്ക് വരാൻ പറഞ്ഞിട്ട് അങ്കിളിനും കൂടി മോളിക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ നാമോങ്ങും അതുപോലെ തന്നെ മാമൻ്റെ മോനും കൂടി അവിടെയുള്ളൂ. നമ്മുടെ നക്രോബിനെ മോളിക്ക് കൊണ്ടുവരണമല്ലോ, നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, എടുത്തുകൊണ്ട് കൊണ്ടുവരും. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ബുദ്ധി കൂടിയ കാരണം അവൻ്റെ കാല് പിടിച്ചിട്ട് പടി കൂടെ ഒരിസി ഒരിസിയായിട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ ആൾക്ക് ബോധം വരുന്നുണ്ട്. പാവം അതിൻ്റെ മുഖമാണെങ്കിൽ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നീര് വരാണ്. മോളെത്തിയപ്പനാണെങ്കിൽ ആളെ എണീറ്റ് നിന്നിട്ട് രണ്ടിനെ തലക്കിട്ട് കൊടിയിട്ടിട്ട് ഇങ്ങനെയാണോ ഒരാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ചൂടാവാണ്.
അങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ഡോക്ടറാണെങ്കിൽ അവിടെ നിന്ന് പറയാണ്, ഇതാണ് ഇനി രക്ഷ, ഇപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാളാണ് മതിലിൻ്റെ മേലെ കയറിയിട്ട് നിങ്ങളൊക്കെ ഇനി ചാവൂടാന്ന് പറഞ്ഞിട്ട് നേരെ താഴോട്ടെടുത്ത് ചാടാണ്. ഇത് കണ്ടവരാണെങ്കിൽ പേടിച്ചേക്കാണ്. വീണ്ടും അയാളാണെങ്കിൽ വീണ്ടും പടി കയറി വന്നിട്ട് അവിടെ നിന്ന് വീണ്ടെടുത്ത് ചാടാണ്. ഇത് കണ്ടത് നമ്മുടെ ആൾക്കാർ പേടിച്ച് പോവാണ്. നമ്മുടെ നക്രോബാണെങ്കിൽ കാലുറച്ചിട്ട് താഴെ വീണ് പോവാണ് പേടിച്ചിട്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമൻ്റെ മോനാണെങ്കിൽ കാല് തെറ്റി താഴെ വീണിട്ട് നമ്മുടെ നക്രോബിൻ്റെ കാലിലേക്കാണ് നേരെ വന്ന് വീണത്. അതോടെ നക്രോബാണെങ്കിൽ അങ്ങ് പെട്ടുപോവാണ്. ഈ സമയത്താണെങ്കിൽ അങ്കിളാണെങ്കിൽ എങ്ങനെയൊക്കെ കൂടിയിട്ട് ആ വാതിൽ തുറക്കാണ് നമ്മുടെ മാമൻ. മറ്റേ മാമൻ അടിക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് നക്രോബിൻ്റെ ആണെങ്കിൽ കാലുറച്ച് പോയില്ലോ, ഇനി അവനെങ്ങനെ കൊണ്ടുവരുമെന്ന് അവരാലോചിക്കുമ്പോൾ നമ്മുടെ നാമോങ്ങും അതുപോലെ മാമൻ്റെ മോനും കൂടി മുഖത്തോട് മുഖത്തോട് നോക്കാണ്. ഇപ്പം തന്നെ നമ്മുടെ നക്രോബിന് കാര്യം മനസ്സിലാവാണ്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആളെ ഒരിഞ്ഞ് നീങ്ങാൻ പോകുമ്പോഴേക്കും അവരാണെങ്കിൽ ആളുടെ കാലും കൊണ്ടിട്ട് വീണ്ടും താഴോട്ട് ഇങ്ങനെ ഞൊരുങ്ങി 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 ഇറക്കാണ്. അയാളുടെ മുഖമാണെങ്കിൽ ചുമന്നിടിച്ച് ചതിഞ്ഞ് പോയിരിക്കുകയാണ്. അങ്ങനെ അവിടെ കൊണ്ട് കിടത്താണ്. അങ്ങനെ അവർ സംസാരിച്ചേക്കാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നക്രോബ് മോളിക്ക് നോക്കുമ്പോൾ ഒരാൾ തൂങ്ങി നിൽക്കുകയാണ്. അയാളുടെ കാലാണ് ഇയാൾ നമ്മുടെ നക്രോബ് കാണുന്നത്. മോളിക്ക് നോക്കുമ്പോൾ അവിടുത്തെ ലൈറ്റിൽ തൂങ്ങിയിട്ട് ഒരാൾ അവിടെ കിടക്കാണ്. ഇനി ഇതേതോ പ്രേതം എന്നുള്ള രീതിയിൽ അവൻ മോളിക്ക് നോക്കുമ്പോൾ അയാളുടെ തല പെട്ടെന്ന് അനങ്ങാണ്. അയ്യോ എന്ന് പറഞ്ഞ ആൾ തിരിഞ്ഞതേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് ആ ലൈറ്റാണെങ്കിൽ ആളുടെ മേലെ വന്ന് വീഴാണ്. അവിടെ നിന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് ഒരു ഹോസ്പിറ്റലാണ്. അവിടെയാണെങ്കിൽ ഒരാളുടെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് അയാൾ മരിച്ചിരിക്കുകയാണ്. ആ തുണി അയാളുടെ മുഖത്തൂടെ മൂടാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മാമൻ്റെ മോൻ അവിടെ ഇരുന്ന് കരയാണ്. അപ്പോൾ മാമൻ്റെ മോനോട് നമ്മുടെ നക്രോബ് ചോദിക്കുകയാണ്, എടാ പൊട്ടാ, നീ എന്തിനാണ് കരയണേ? അല്ല, ഇത്ര നേരം നമ്മുടെ കൂടെ ഇരുന്ന അയാളല്ലേ ഇപ്പം മരിച്ചു പോയില്ലേ എന്ന് പറഞ്ഞ് കരയാണ്. ഓ, നീ ഞാൻ മരിക്കുമ്പോൾ കരഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇതുപോലെ കരഞ്ഞാൽ മതിയില്ലേ ബോസ് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആളാണെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെള്ളം എടുക്കാണ്. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ നാമോങ്ങാണെങ്കിൽ ഒരു പത്രം അവൻ്റെ മുഖത്തേക്ക് വീക്കി കൊടുക്കാണ്. ഓ, വെള്ളം കുടിക്കാണ് സമ്മതിക്കില്ല ഈ രോമങ്ങളെന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് അവിടെ വെച്ചിട്ട് ആ പത്രം നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ആൾ കണ്ട അതേ ആളാണ്. അയാൾ ഇതേ ഹോട്ടലിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ഇയാൾ നോക്കുമ്പോൾ ഇയാളാണെങ്കിൽ അവിടുത്തെ ലൈറ്റിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ള വാർത്തയാണ്. ഇത് കണ്ടത് നമ്മുടെ ആൾക്ക് പേടിയാണ്. ഈ സമയത്ത് അങ്കിളാണെങ്കിൽ അങ്ങോട്ട് കടന്നു വന്നിട്ട് പറയാണ്, എടാ ഒരു മന്ത്രവാദി പോലും കിട്ടണില്ലടാ, ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു മന്ത്രവാദിനെ പോലും ഈ ഹോട്ടലിൻ്റെ പേര് പറയുമ്പോൾ കിട്ടണില്ല എന്ന് പറയാണ്. അവിടുന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് പിന്നാണെങ്കിൽ ഒരു ഓഫീസിലൂടെ നടന്നു പോവാണ്. എന്നിട്ട് അവളാണെങ്കിൽ നമ്മുടെ നക്രോബിനെ വിളിക്കുന്നുണ്ട്. നക്രോബാണെങ്കിൽ കോള് കട്ടാക്കി കളഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണ്. നമ്മളെ ലിൻ വന്നിരിക്കുന്നത് ലിന്നിൻ്റെ കൂട്ടുകാരനെ കാണാനാണ്. അവരാണെങ്കിൽ ഇവിടെ കണ്ടതും ഓ നീ വന്നില്ലേടി എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് ഓ എന്താ അവൻ അയച്ചതെന്ന് പറഞ്ഞ് മെസ്സേജ് നോക്കുമ്പോഴാണെങ്കിൽ നീ പേടിക്കണ്ട, ഞാൻ സേഫാണെന്നുള്ള മെസ്സേജ് തന്നെയാണ്, നിനക്കിപ്പോഴും ഇവനെ വിടാൻ നേരമായില്ലേ, ഇവനാണെങ്കിൽ നീ പറയുന്ന പോലെ ജീവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് അവൻ. അവിടുന്ന് സീൻ കട്ടൊക്കെ ആണെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ നക്രോബിനാണെങ്കിൽ ഒരു കോള് വരാണ്. ഇത് ഏതാ നമ്പർ എന്നുള്ള രീതിയിൽ അവൻ എടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ അത് നമ്മുടെ ഈ ആണ്. മറ്റേ ഇവർക്ക് ആ പ്രേതകഥ പറഞ്ഞു കൊടുത്ത ഈ അങ്ങോട്ട് വിളിച്ചിട്ട് പറയാണ്, ഒരു സ്വാമിജി വന്നിട്ടുണ്ട് നിങ്ങളുടെ ഹോട്ടലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ പ്രേതത്തെ ഒഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആ സ്വാമിജി ആ ഫോൺ വാങ്ങിയിട്ട് പറയാണ്, ഞാൻ നിങ്ങളുടെ ഹോട്ടലിലേക്ക് വരാം, ഞാൻ ആ പ്രേതത്തെ ഒഴിപ്പിച്ച് തരാമെന്ന് പറയാണ്. പിന്നെ അവിടുന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് ഹോട്ടലിലാണ്. ഹോട്ടലിലാണെങ്കിൽ ഇവരൊക്കെ വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വാമിജി പറയാണ്, ഇതൊരു പെണ്ണായിട്ടുള്ള പ്രേതമാണ്, ഇതിനെ ഓടിപ്പി കൊടുക്കുന്നത് പാടാണ്, 1 ലക്ഷം അത് തന്നാൽ ഞാൻ റെഡിയാക്കാമെന്ന് പറയാണ്.
1 ലക്ഷം 1 ലക്ഷം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ സമ്മതിക്കാണ് നമ്മുടെ നക്രോബ്. അങ്ങനെയാണെങ്കിൽ അവർ ഉള്ളിൽ കയറാണ്. അപ്പോൾ നക്രോബ് പറയണേ കൃത്യം 10 മണിയാകുമ്പോൾ ആ പെണ്ണാണെങ്കിൽ അവിടെ കിടന്നിട്ട് ഓളിയിടുമെന്ന് പറയാണ്. അപ്പോൾ അവർ ആ സ്വാമിജി പറയാണ് അപ്പോൾ ഈ സമയമായിരിക്കും അവൾ മരിച്ചിട്ടുണ്ടാവാന്ന് പറഞ്ഞിട്ട് അവരാണെങ്കിൽ നേരെ 404 മുറിയിലേക്ക് പോവാണ്. നമ്മുടെ സ്വാമിജി ആണെങ്കിൽ കത്തി എടുത്തിട്ട് പറയാണ് ഈ കത്തി കൊണ്ട് അവൾ നെഞ്ചത്ത് കുത്തി കഴിഞ്ഞാൽ എല്ലാം തീരുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വാമിജി ആണെങ്കിൽ അതൊക്കെ മുന്നോട്ട് നടക്കാണ്. പക്ഷെ അവിടുത്തെ മേശയെ തട്ടിയിട്ട് നമ്മുടെ സ്വാമിജി ആദ്യം വീഴും, അവിടെ ചുമരി പോയി തട്ടും. എന്തായാലും നമ്മുടെ സ്വാമിജി തോൽക്കാതെ മുന്നോട്ട് പോയിട്ട് വാളല്ല നമ്മുടെ കത്തി കൊണ്ട് രണ്ട് വീശു വീശും, കത്തി നേരെ തെറിച്ചു പോവും. സ്വാമിജി അപ്പോൾ പറയും സമയമില്ല, വേഗം കത്തി കണ്ടുപിടിക്കാൻ പറയും. സ്വാമിജിയുടെ തോഴനും അതുപോലെ തന്നെ ബാക്കിയുള്ളവർ കൂടിയിട്ട് കത്തി കണ്ടുപിടിക്കാൻ നോക്കാണ്. എത്ര കണ്ടുപിടിച്ചിട്ടും കത്തിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണെങ്കിൽ ഒരു സ്ത്രീ ഒരാളാണെങ്കിൽ കത്തി കൊണ്ട് കൊടുക്കാണ് നമ്മുടെ സ്വാമിജിക്ക്. ഓ ഇതെൻ്റെ കത്തിയല്ല, ഇതിൻ്റെ കത്തിക്ക് നല്ല തടിയുണ്ടെന്ന് പറയാണ്. മറ്റാരുമല്ല കത്തിയും കൊണ്ട് നിൽക്കണത്, അത് നമ്മുടെ പ്രേതാണ്. പ്രേതാണെങ്കിൽ അത് നമ്മുടെ സ്വാമിജിക്ക് രണ്ട് കുത്തു വെച്ച് കൊടുക്കാണ്. നമ്മുടെ സ്വാമിജി സൈഡായി പോവാണ്. അപ്പം തന്നെ നമ്മുടെ ടീമാണെങ്കിൽ പേടിച്ച് ഒളിച്ചിക്കാണ്. ഈ സമയത്താണെങ്കിൽ അവളാണെങ്കിൽ ലളിതയാണെങ്കിൽ നേരെ നമ്മുടെ ആൾക്കാരെ കൊല്ലാനായിട്ട് അടുത്തേക്ക് വരാണ്. ഈ സമയത്ത് സ്വാമിജിയുടെ കൂടെ വന്ന തോഴനാണെങ്കിൽ എൻ്റെ മുമ്പിൽ കയറി നിന്നിട്ട് കത്തി കൊണ്ട് അവളുടെ പള്ളക്ക് കുത്താണ്. ലളിതയാണെങ്കിൽ ഓളിയിടാണ്. എൻ്റെ ലളിതയുടെ മേലെ കയറിയിട്ട് അയാളാണെങ്കിൽ കുത്തിക്കൊല്ലാൻ പോവാണ്. അവളെ നെഞ്ചത്ത് കുത്തി കഴിഞ്ഞാൽ അവളുടെ ശക്തി തീരുമെന്നാണ്. നെഞ്ചത്ത് കുത്താനായി റെഡിയായി നിൽക്കുമ്പോൾ അവരാണെങ്കിൽ കുത്ത് കുത്തെന്ന് പറയാണ്. അയാൾ പറയും 2 ലക്ഷം വേണം, എൻ്റെ മുതലാളി മരിച്ചു പോയെന്ന് പറയാണ്. അവനാണെങ്കിൽ ഇതെന്ത് കൊള്ളയാണ്, 1 ലക്ഷം തന്നെ തരാൻ പാടാ, ഇത് 2 ലക്ഷം അങ്ങനെ തരും എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും അവൻ ലളിതയാണെങ്കിൽ ബോധത്തിൽ വന്നിട്ട് അവളാണെങ്കിൽ അയാളുടെ തല അങ്ങ് ഒടിച്ച് കളയാണ്. അയാളെന്നിട്ട് സൈഡാക്കിയിട്ട് നമ്മുടെ ലളിത എണീറ്റ് നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ആൾക്കാരാണെങ്കിൽ പേടിച്ചിട്ട് അവിടെ ഇരുന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ നക്രൂബ് പറയാണ് നീ എന്ത് പ്രേതാണ്, ബാക്കിയുള്ള ഹോട്ടലിലത്തെ പ്രേതങ്ങളെ നോക്ക്, അവരാണെങ്കിൽ വെറുതെ വാതിലെനിക്കും അതായത് കട്ടിൽ പോക്കും ഇതൊക്കെ ചെയ്യുള്ളൂ, നീയാണെങ്കിൽ ഒരാളെ കൊന്നു തന്നെ കളഞ്ഞല്ലോ ഓടി എന്ന് പറഞ്ഞിട്ട് ആളാണെങ്കിൽ അവളെ ശപിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ തൊള്ളയൊക്കെ പൊത്തിച്ചിട്ട് നേരെ താഴോട്ട് ഇറക്കി ഇറക്കി കൊണ്ടുപോവാണ്. അങ്ങനെ അവർ കാറിൽ കയറാണ്. കാറിൽ കയറിയതും നമ്മുടെ നാക്രോബിനോട് അവരൊക്കെ ചൂടാവാണ്, നീ ഒറ്റ കാരണമാണ് ഈ ഹോട്ടൽ വാങ്ങേണ്ട വന്നത്, ഹോട്ടൽ വാങ്ങി ഞങ്ങളുടെ ജീവനും കൂടെ ആപത്താക്കാൻ പോവാണോടാ നീ എന്ന് പറഞ്ഞിട്ട് നാമോങ്ങൊക്കെ കൂടി ചൂടായോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അവൻ ഇരിക്കുന്ന സീറ്റിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു കൈ കാണാണ്. നമ്മുടെ ആൾ പേടിച്ച് പോവാണ്. നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിന്നാണെങ്കിൽ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ലിന്നിനും കൂടിയിട്ട് അവൻ നീങ്ങി നിന്ന് സംസാരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ലിന്നിൻ്റെ ബാക്കിൽ വന്നിട്ട് അവൻ പിച്ച് നോക്കുകയാണ് അവൾ തന്നെയാണോ എന്ന് അറിയാനായിട്ട്. അവള എന്താണ് നീ കാട്ടണമെന്ന് പറയാണ്. ഒന്നുമില്ല എന്ന് പറയാണ്. നീ എന്താ ഞാൻ വിളിച്ചിട്ടൊന്നും കോൾ എടുക്കാത്ത, ഈ ഇതുപോലത്തെ കാട് പിടിച്ച സ്ഥലമാണോ നീ താമസിക്കണേ, എനിക്ക് നിന്നെ കുറച്ച് കൂടുതൽ അറിയണ്ടെന്ന് പറയാണ്. അപ്പോൾ അവൻ പറയും നീ പേടിക്കണ്ട, ഞാൻ സേഫായിരുന്നോളും, നീ അതേ കാര്യത്തിൽ ഇതാക്കണ്ട, എവിടെയാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നീ ഒന്ന് വേഗം പോയിക്കോളാൻ പറയാണ്. ഓ ഇപ്പം നിനക്ക് എന്നെ പറഞ്ഞു വിടാനായില്ലേ താല്പര്യം എന്ന് പറയാണ് അവള്. ഓക്കെ ഞാൻ പോയേക്കാന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ തിരികെ പോവാൻ നിൽക്കാണ്. പെട്ടെന്ന് നമ്മുടെ നാക്രോബാണെങ്കിൽ കയ്യിൽ കയറി പിടിക്കാണ്. അവൾ തിരിയുമ്പോഴാണെങ്കിൽ നമ്മുടെ ലളിതയുടെ മുഖമാണ് അവൾക്ക് വരുന്നത്. അവളാണെങ്കിൽ അവൻ്റെ കഴുത്തിൽ പിടിക്കണ പോലെ തോന്നാണ് അവന്. അവനാണെങ്കിൽ തിരിച്ചവളുടെ കഴുത്തിൽ അമർത്തി പിടിക്കുകയാണ്. എന്നിട്ട് അവളെ വിട്ട് പോകാൻ പറയാണ്. ഈ സമയത്ത് ദൂരെ നിന്ന് നമ്മുടെ ടീമാണെങ്കിൽ ഇതെല്ലാം കാണുന്നുണ്ട്. അവരാണെങ്കിൽ ഓടി വന്നിട്ട് ഇവൻ്റെ കൈയൊക്കെ പിടിച്ച് മാറ്റുമ്പോഴാണെങ്കിലാണ് ഇവന് മനസ്സിലാവണത് ലിന്നാണെന്ന് മനസ്സിലാവാണ്.
അത്
അവളാണെങ്കിൽ ഇവനോട് ചൂടാവാണ്, നീ ഇപ്പം നിന്നെ കൊല്ലാൻ നോക്കിയോടാ, നിനക്കെന്താണ് ഇപ്പം ഇങ്ങനെയായേ, നിനക്കെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാണ്. അവൻ പറയാണ് ഇവിടെ പ്രേതമുണ്ട് പ്രേതമുണ്ടെന്ന് പറയാണ്.
എന്നിട്ട് നമ്മുടെ ലളിതയോട് പുറത്തേക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് ലളിതയാണെങ്കിൽ അവളെ ചില്ലിലൂടെ അവളുടെ റൂമിൽ നിന്ന് താഴോട്ട് നോക്കി നിൽക്കുകയാണ്. അവിടുന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് നമ്മുടെ നാക്രോബും അതുപോലെ തന്നെ നമ്മുടെ ലിന്നും കൂടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ലിന്നിനോട് നമ്മുടെ നാക്രോബ് പറയാണ്, അവിടെ ശരിക്കൊരു പ്രേതമുണ്ട്, നീ അത് വിശ്വസിക്കണം, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ ഒരിക്കലും നിന്റെ കഴുത്തിൽ കയറി പിടിക്കില്ല, അതെനിക്കറിയണതല്ലേ എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയാണ്, എനിക്കറിയാം, നീ ഇതെല്ലാം വിട്ടിട്ട് എൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ വേണമെങ്കിൽ വരിക. അവൻ ഞാനെപ്പോഴും വിചാരിച്ചത് നമ്മൾ ഒരുമിച്ച് മുന്നേറണമെന്നായിരുന്നു, നീയാണിത് തിരുത്തണത്, നീ എന്തായാലും നിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ നിൽക്കണില്ല, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ പോവാണ്. നാക്രോബാണെങ്കിൽ അവളെ തിരിച്ച് പിടിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴേക്കും അവൾ പറയാണ്, കാര്യമില്ല, ഇത് കുറച്ച് സമയം അധികമായി, ഇനി എനിക്ക് കാത്തിരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നീ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ അവിടുന്ന് കാറെടുത്ത് പോവാണ്. നമ്മുടെ ആൾക്ക് ഇത് കൂടി കണ്ടപ്പോൾ നല്ല ദേഷ്യം വരാണ്. അവൻ പറയാണ്, ഞാൻ ആ ലളിതയെന്ന് കൊല്ലുമെന്ന് പറയാണ്. നമ്മുടെ ഗ്യാങ്ങും അവൻ്റെ കൂടെ വന്നിട്ട് പറയാണ്, അതെ നീ ഇത്രയും കഷ്ടപ്പെടണ്ട, ഞാൻ നിൻ്റെ മാമനാണ്, ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയാണ്. നാമോങ്ങോ എന്ന് പറയാണ്, അതെ നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഞാൻ നിനക്ക് വേണ്ടി ചത്താലും കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ അവരിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മാമൻ്റെ മോന് ഓർമ്മ വരാണ്, അയ്യോ ഞാനും കൂടി ഡയലോഗ് പറയണമെന്ന് പറഞ്ഞിട്ട് മാമൻ്റെ മോൻ മുമ്പിൽ കയറി വന്ന് പറയാണ്, അതെ നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. അപ്പോൾ ഈ നമ്മുടെ നക്രോബാണെങ്കിൽ വാ പോവാന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി പോവാണ്. അപ്പോൾ നമ്മുടെ മാമൻ്റെ മോനാണെങ്കിൽ അവിടെ ഡയലോഗ് പറഞ്ഞ് തുടങ്ങാണ്. ആരും കാണാതാവുമ്പോൾ നമ്മളാൾ ചമ്മി പോയിട്ട് മുഖം ചമ്മി പോയിട്ട് അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോട്ടലിന് മുമ്പിലാണ്. അവിടെയാണെങ്കിൽ കഴുത്തിലൊക്കെ കുറച്ച് ബാൻഡേജൊക്കെ ചുറ്റിയിട്ട് നമ്മുടെ ടീമാണെങ്കിൽ ഉള്ളിലേക്ക് വരാണ്. അങ്ങനെ അവരാണെങ്കിൽ പടിങ്ങനെ കയറി കയറി പോവാണ്. അവസാനമാണ് നമ്മുടെ മാമൻ ചോക്ക് കയറി വരുന്നത്. ചോക്കാണെങ്കിൽ അവിടുത്തെ ലൈറ്റ് തട്ടിയിട്ട് താഴെ വീഴാണ്. ചോക്കിനാണെങ്കിൽ പെട്ടെന്നൊരു ചോക്കിൻ്റെ മോനാണെങ്കിൽ വന്ന് കൈ കൊടുക്കാണ്. എനിക്കാൻ പറയാണ്. അവൻ നോക്കുമ്പോൾ ചോക്കിൻ്റെ മോനാണെങ്കിൽ ഒരു രീതിയിൽ ചിരിക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ മറ്റൊരു ചോക്ക് വന്നിട്ട് അവൻ്റെ തലക്കടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാമനാകെ കൺഫ്യൂഷൻ ആവാണ്, ഇത് ഏതെൻ്റെ മോൻ എന്നുള്ള രീതിയിൽ അയാൾ എണീറ്റിരിക്കുമ്പോൾ വീണ്ടും ആ ചോക്ക് എണീറ്റ് വരാണ്. എന്നിട്ട് വീണ്ടും നമ്മുടെ മാമനാണെങ്കിൽ ആ ചോക്കിനെയാണെങ്കിൽ അടുത്തേക്ക് വരാണ്. പെട്ടെന്ന് ആ ചോക്ക് മാഞ്ഞു പോവാണ്. നമ്മൾ ഒറിജിനൽ ചോക്കിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നീ ഒറിജിനൽ ആണോടാ എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ ഇവരാണെങ്കിൽ ഒരു ഹോട്ടലിൽ ഇരുന്നിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നല്ല, പ്രേതം നമ്മുടെ രൂപത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ടൊരു കോഡ്, അത് ഓരോ ആൾക്കാർക്ക് ഓരോ കോഡാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ടപ്പനോട് ചോദിക്കുകയാണ്, മാമൻ്റെ മോനോട് ചോദിക്കുകയാണ്, നിൻ്റെ കോഡ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ മാമൻ്റെ മോനാണെങ്കിൽ പാടാൻ തുടങ്ങുകയാണ്. എന്ന് പറഞ്ഞൊരു തായ്ലാൻഡ് പാട്ട് പാടാണ്. അങ്ങനെ നന്നായി പാടി വരുമ്പോൾ നമ്മുടെ മാമൻ ആ മതി മതി നിൻ്റെ കഴുതരാഗം മതി എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും അവൻ പാടാണ്. ചെകിടത്തൊരു അടി കൊടുത്തിട്ട് അവനെയും കൂട്ടി മോളിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ ഇവരെ തപ്പിയിട്ട് നമ്മുടെ നക്രോബും അതുപോലെ നാമോങ്ങും കൂടി താഴേക്ക് ഇറങ്ങിയവരാണ്. ഇവരെ കണ്ടത് നമ്മുടെ മാമനാണെങ്കിൽ നീ ശരിക്കുള്ള നാമോങ്ങും നക്രോങ്ങുമാണോടാന്ന് ചോദിക്കുകയാണ്. നാമോങ്ങാണെങ്കിൽ അവൻ്റെ പാട്ട് പാടാണ്, ഞായോ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നീ സെറ്റാണ്, പാസ് നീ നക്രോബിനോട് പറയാണ്. നക്രോബാണെങ്കിൽ എൻ്റെ പാട്ട് ഏതായിരുന്നു അത് ഞാൻ മറന്നുപോയി എന്ന് പറയാണ്. അപ്പം തന്നെ ഇവരൊക്കെ കൂടിയിട്ട് ഒരു ടീമാവാണ്. എടാ നീ ശരിക്കുള്ള നക്രോബല്ല, നമ്മുടെ നക്രോബ് ഇതല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാമനാണെങ്കിൽ അടിക്കാൻ റെഡി ആയി നിൽക്കാണ്. നമ്മുടെ ആളാണെങ്കിൽ ഓ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞക്കോ ഞക്കോ എന്ന് പറഞ്ഞ് പാട്ട് പകുതി പാടാണ്. മാമനാണെങ്കിൽ മതിയോ എന്ന് ചോദിക്കാണ് നമ്മുടെ നക്രോബ്. മാമനാണെങ്കിൽ കേട്ടാണ്. ഫുള്ള് പാടി കഴിഞ്ഞിട്ടാണ് ഓക്കെ നിന്റെ കഴിഞ്ഞു, നീ നക്രോബ് തന്നെയാണ് എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് മാമനാണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ നക്രോബും അതുപോലെ നാമോങ്ങും കൂടിയിട്ട് മുകളിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ മാമനാണെങ്കിൽ വീണ്ടും നമ്മുടെ മാമൻ്റെ മോൻ്റെ അടുത്തേക്ക് തിരിയാണ്. മോനോട് ചോദിക്കുകയാണ്, നീ ശരിക്കും എൻ്റെ മോൻ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആളാണെങ്കിൽ വീണ്ടും പാട്ട് പാടാണ്, ഓ നിർത്തറ നിൻ്റെ കഴുതരാകും. അപ്പോൾ തിരിച്ച് മോനാണെങ്കിൽ അച്ഛനോട് ചോദിക്കുകയാണ്, നിങ്ങളെൻ്റെ അച്ഛൻ തന്നെയാണെന്ന് പറയാണ്. അപ്പം അച്ഛനാണെങ്കിൽ വേ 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 എന്ന് പറഞ്ഞ തായ്ലാൻഡ് പാട്ടും കൂടി പാടാണ്. ഇത് കേട്ട് നമ്മുടെ ചെക്കനാണെങ്കിൽ കറോക്കി പോലെ പിന്നിലിരുന്ന് പാടാണ്. ഇത് കേട്ടത് അച്ഛനാണെങ്കിൽ ചെകിടത്തടിച്ചിട്ട് വാടാ പണിക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവനും കൂടിയിട്ട് ആ റൂമിൻ്റെ മുമ്പിലെത്താണ്. ഇതാണ് നമ്മുടെ തുടക്കത്തിൽ കണ്ട സീനാണെങ്കിൽ അതേ സീനാണ് ഇവിടെയും. അവരാണെങ്കിൽ വാതിൽ തട്ടണു, ആ വാതിൽ തുറക്കുന്നു, അവരുള്ളിൽ കയറുന്നു, ലൈറ്റ് മിന്നുന്നു. എന്തേ അതിഥികളെ സ്വീകരിക്കാൻ നീ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ നക്രോബ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ബാക്കിലോ ആരോ ഉള്ളതുപോലെ അവർക്ക് തോന്നാണ്. നോക്കുകയാണെങ്കിൽ അവിടെയാണെങ്കിൽ നമ്മുടെ ലളിതയുടെ പ്രേതം വന്ന് നിൽക്കുകയാണ്. കണ്ടത് നമ്മുടെ നക്രോബിനെ ഒറ്റയ്ക്കിട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ ഒരു സൈഡിലേക്ക് നീങ്ങാണ്. നക്രോബാണെങ്കിൽ അവളോട് ചൂടാവാണ്, ഇത് എൻ്റെ ഉടമസ്ഥതയുള്ള സ്ഥലമാണ്, നിനക്ക് ഇവിടെ നിന്ന് പോകണം, ഇത് നീയൊക്കെ മരിച്ചില്ലേ എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയാണ്, നിന്നെ ഞാൻ അപ്പോൾ കൊന്നുതരാന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ പിടിക്കുകയാണ്. ഈ സമയത്ത് നിൻ്റെ കഥ കഴിഞ്ഞടി എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ കത്തിയെടുത്തിട്ട് അവളെ നെഞ്ചത്ത് കുത്താണ്. എന്നിട്ട് കത്തിയാണെങ്കിൽ അമർത്തിയും കൊണ്ട് നെഞ്ചത്ത് കുത്തിക്കേറ്റാണ്. ഈ സമയത്ത് അവൾ കാറിടാണ്, അവിടെ ലൈറ്റൊക്കെ മിന്നാണ്. പിന്നെ അവൾ കാണാതാവാണ് അവിടുന്ന്. അപ്പാണ് ഇവരൊക്കെ സന്തോഷത്തോടെ ഇവളുടെ കഴുത്തിലുള്ള ബാൻഡൊക്കെ ഊരി കളയാണ്. സന്തോഷമായി എല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാമനാണെങ്കിൽ ചിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നക്രോബിന് മേത്തെന്തോ കയറുന്ന പോലെ നമ്മുടെ നാമങ്ങ് കാണാണ്. നാമങ്ങ് പറയാണ്, മാമ ഒന്നും കഴിഞ്ഞിട്ടില്ല മാമ എന്ന് പറയാണ്. പെട്ടെന്ന് നമ്മുടെ നക്രോബാണെങ്കിൽ പ്രേതം കയറിയ പോലെ പോയിട്ട് അവിടെയുള്ള ചുമരിൽ തലയിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം തലയിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ മാമൻ്റെ മോനാണെങ്കിൽ അവൻ്റെ ഇടയിൽ വന്ന് കയറാണ്. മാമൻ്റെ മോൻ തിന്ന സാധനം വരെ തുപ്പി കളയാണ്. നമ്മുടെ ആൾക്കപ്പോഴാണ് ബോധം വരുന്നത്. നമ്മുടെ ആളാണെങ്കിൽ തല നോക്കുമ്പോൾ ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആളെ ചുമരി നോക്കുമ്പോൾ എന്തോ അവിടെ എഴുതി വെച്ച പോലെ കാണാണ്. നമ്മുടെ ആളാണെങ്കിൽ അതൊക്കെ ടീം അതുപോലെ തന്നെ കീറി തുടങ്ങുമ്പോൾ കീറി അവസാനിക്കുമ്പോൾ അത് കാണാണ്.
പറിച്ചു കീറി.
അവിടെയാണെങ്കിൽ രക്തത്തിൽ എന്തോ എഴുതി വെച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നല്ല, ഞാൻ നിന്നോടൊപ്പം എപ്പോഴും എവിടെ താമസിക്കുന്നു ആ രക്തത്തിൽ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നക്രോബ് പറയാണ്, ഇതിനർത്ഥം ഇനി ഭർത്താവിൻ്റെ ആത്മാവും കൂടി ഇനി എവിടെയുണ്ടെന്നല്ലേ എന്ന് പറയാണ്. അപ്പോൾ തന്നെ അവിടെ പാത്രമൊക്കെ വന്ന് വീഴാണ്. ഇവരാണെങ്കിൽ തല കുനിഞ്ഞ് താഴെ കിടക്കാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നാമോങ്ങാണെങ്കിൽ അവിടെ ഒരു ബുക്ക് കാണാണ്. അവരാണെങ്കിൽ ആ ബുക്ക് തുറന്ന് നോക്കുമ്പോൾ അത് 1994 എഴുതിയതാണ്. അത് നമ്മുടെ ലളിതയുടെ ഡയറിയാണ്. അതിലാണെങ്കിൽ അവൾ എഴുതി വെച്ചിരിക്കുന്നത് തൻ്റെ ഭർത്താവാണ് തൻ്റെ ഹൃദയം എന്നൊക്കെയാണ്. അപ്പോഴാണ് നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവണത് ആ ഭർത്താവിൻ്റെ ഹൃദയത്തെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ പവർ തരും, അവൾക്ക് മോക്ഷം കിട്ടുമെന്ന് മനസ്സിലാക്കാണ്.
അവളുടെ ഭർത്താവിൻ്റെ ആത്മാവിനെ തപ്പി നടക്കാണ്. അങ്ങനെ അവസാനം ബാത്റൂമിൽ ബാത്തപ്പിന്ന് അവർക്ക് ആ ഭർത്താവിൻ്റെ ആത്മാവിനെ കിട്ടാണ്. അയാളാണെങ്കിൽ ഒരു അനക്കില്ലാണ്ടാണ് അതിൽ കിടക്കണത്. നമ്മുടെ നക്രോബാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് ജീവൻ വയ്ക്കാണ്. അയാളാണെങ്കിൽ നക്രോബിനെ കൊല്ലാനായിട്ട് പുറത്തേക്ക് ചാടാണ്. അവൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും അവൻ അവിടെയാണെങ്കിൽ ചെങ്ങലയിൽ ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ മാമനാണെങ്കിൽ അവനും കൊണ്ട് നേരെ ബാത്തപ്പിൽ കൊണ്ടുപോയിട്ട് മുഖം മുക്കിക്കുകയാണ്. നമ്മുടെ മാമൻ്റെ മേത്താണെങ്കിൽ നമ്മുടെ ലളിതയുടെ പ്രേതം കയറിയിരിക്കുകയാണ്. ഇത് കണ്ടത് മാമൻ്റെ മോനാണെങ്കിൽ ഓടി വന്നിട്ട് അവിടെ ബാത്റൂമിൻ്റെ സാധനം പൊട്ടിച്ചിട്ട് അച്ഛാ സോറി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ തലക്കിട്ട് ഒരു പടക്ക എന്ന് പറഞ്ഞ് അടി കൊടുക്കാണ്. പിന്നെ നമ്മുടെ നക്രോബിനെയാണെങ്കിൽ പുറത്തേക്ക് എടുത്ത് വയ്ക്കുകയാണ്. ഈ സമയം അവർ തിരിയുമ്പോഴേക്കും നമ്മുടെ ലളിതയാണെങ്കിൽ കത്തിയെടുത്തിട്ട് ഇവരെ കുത്താൻ ഓങ്ങാണ്. അപ്പോഴേക്കും നമ്മുടെ നാമോങ്ങാണെങ്കിൽ അയാൾ ഭർത്താവിൻ്റെ ആത്മാവിനെ പിടിച്ചിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് കത്തി ചൂണ്ടിയിട്ട് പറയാണ്, നീ ഇപ്പോൾ മര്യാദയ്ക്ക് അവരെ വിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇയാളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് കത്തി അങ്ങോട്ട് കുത്തിയിറക്കാൻ നിൽക്കുമ്പോഴേക്കും 10 മണിയാവാണ്. അപ്പം തന്നെ ലളിത മരിച്ച സമയത്തിലേക്കാവാണ്. അപ്പം തന്നെ ഈ ആത്മാവൊക്കെ മാഞ്ഞു പോവാണ് അവിടുന്ന്. നമ്മുടെ നാമോങ്ങാണെങ്കിൽ കുത്തിയതാണെങ്കിൽ സ്വന്തം കയ്യിലേക്ക് തന്നെ കയറി പോവാണ്. അവർ നോക്കുമ്പോഴാണെങ്കിൽ ആ നടന്ന സംഭവം അപ്പോഴാണ് കറക്റ്റ് കാണിക്കുന്നത്. രാത്രിയാണെങ്കിൽ നമ്മുടെ ലളിതയും അതുപോലെ ആർഡീനും കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ആർഡീനാണെങ്കിൽ ഒരു ബാഗിൽ വന്നിട്ട് പറയാണ്, ഞാൻ ഈ ഹോട്ടൽ വിൽക്കാൻ പോവാണ്, ഈ സ്ഥലം മാത്രമാണ് നിൻ്റേതുള്ളത്, ബാക്കിയുള്ളതൊക്കെ എൻ്റെ കാശ് കൊണ്ടാണ്, അതിൻ്റെ ഉള്ള കാശാണിത്, ഈ സ്ഥലത്തിൻ്റെ കാശാന്ന് പറഞ്ഞിട്ട് അവൾക്കാണെങ്കിൽ കാശ് കൊടുത്തിട്ട് പോയിക്കോളാൻ പറയാണ്. ഈ സമയത്ത് അവൾ പറയാണ്, നീ എന്താണ് ഇപ്പം ഇങ്ങനെ ചെയ്യണത്, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നൊക്കെ പറഞ്ഞല്ലേ ഈ സ്ഥലത്തെന്ന് പറയാണ്. ഇനി നിനക്ക് നിൻ്റെ ജീവിതം, എനിക്ക് എൻ്റെ ജീവിതം, എനിക്ക് ഇവിടുത്തെ ഒരു ലേഡി ഇഷ്ടമാണെന്ന് പറയാണ്. അവിടെയുള്ള ഒരു പണി ചെയ്യുന്ന സ്റ്റാഫിനെ നമ്മുടെ ആൻറ്റിക്ക് ഇഷ്ടമാണ്, അവനാണെങ്കിൽ അവളെയാണ് സ്നേഹിക്കണതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ലളിതയാണെങ്കിൽ തകർന്നു പോവാണ്. ലളിതയാണെങ്കിൽ അവിടെ കത്തിയെടുത്തിട്ട് എനിക്ക് നിൻ്റെ കാശൊന്നും വേണ്ട, ഞാൻ മരിക്കാൻ പോവാന്ന് പറയാണ്. ഇത് കണ്ടതും നമ്മുടെ ആർഡീനാണെങ്കിൽ ഓടി വന്നിട്ട് ഏയ് മരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കത്തി പിടിച്ച് വാങ്ങാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ ആർഡീൻ്റെ കഴുത്തിലേക്ക് കത്തി അമർന്നു പോവാണ്. അവിടെ വെച്ചിട്ട് നമ്മുടെ ആർഡിയാണെങ്കിൽ മരിച്ചു പോവാണ്. ഇത് കണ്ടതും നമ്മുടെ ലളിതയ്ക്കാണെങ്കിൽ വിഷമം വരാണ്. അവളാണെങ്കിൽ സ്വന്തം രക്തം കൊണ്ട് അവിടെ എഴുതി വെക്കുകയാണ്, ഇപ്പം എപ്പോഴും എവിടെ ഇരിക്കും എന്നുള്ള സെൻറ്റൻസ് അവളെ എഴുതി വെച്ചിട്ടാണ് അവൾ സ്വയം മരിക്കണത്.
ഞാൻ നിന്നോട്
അത് അവിടെ നടക്കാണ്. അത് കഴിഞ്ഞ് അവർ നോക്കുമ്പോഴാണെങ്കിൽ വീണ്ടും ആത്മാക്കളാണെങ്കിൽ അവിടെ തന്നെ വരാണ്.
നിങ്ങളുടെ
നമ്മുടെ നാമമാണെങ്കിൽ ഓടി വന്നിട്ട് ആർഡീൻ്റെ ആത്മാവിൻ്റെ നെഞ്ചത്ത് വീണ്ടും കത്തി വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ലളിതയോട് പറയാണ്, നീ കത്തി തായിടാൻ പറയാണ്. അവളാണെങ്കിൽ അതുപോലെ കത്തി തായിട്ടിട്ട് അവിടെ നിന്ന് കരയാണ്, അവനൊന്നും ചെയ്യില്ലെന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ അവളാണെങ്കിൽ ആർഡീനെ തൊടാൻ നോക്കുമ്പോൾ ആർഡീനാണെങ്കിൽ കാലൊക്കെ പിൻവലിക്കുകയാണ്. അവനാണെങ്കിൽ നമ്മുടെ ലളിതേനെ ഒടുക്കത്തെ പേടിയാണ്. ലളിതയോട് വിടാൻ പറയാണ്. ഇതെല്ലാം നമ്മുടെ നക്രോബാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. നക്രോബാണെങ്കിൽ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മളെ നാമോങ്ങാണെങ്കിൽ ഇപ്പം കുത്താനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അവൻ കത്തി ഇങ്ങനെ ആയിഞ്ഞിട്ട് കുത്താൻ റെഡിയാകുമ്പോഴേക്കും നമ്മുടെ നക്രോബാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൈ തട്ടിക്കളയാണ്. അവൻ്റെ കൈക്ക് തന്നെ തിരിച്ച കത്തി കയറാണ്. എന്നിട്ട് പറയാണ്, വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. പുറത്തിറങ്ങി അവൻ പറയാണ്, ഇത് അവൻ്റെ പ്രൈവസിയാണ്, ഇത് അവരെന്നെ ചെയ്യട്ടെ, അവൻ്റെ ആഗ്രഹം അവൻ തന്നെ തീർക്കട്ടെ എന്ന് പറയാണ്.
അവർ തന്നെ തീരുമാനിക്കട്ടെ.
പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മുടെ നക്രോബാണെങ്കിൽ 404-ാം മുറിയിലെത്തിയിട്ട് വാല് തട്ടാണ്. എന്നിട്ട് അവളോട് പറയാണ്, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വാല് തുറക്കാം, അല്ലെങ്കിൽ അപ്പുറത്ത് നിന്നോ ഞാൻ സംസാരിക്കാം, എനിക്ക് പേടിച്ചിട്ടാണെന്ന് പറയാണ്. എന്നിട്ട് അവൻ പറയാണ്, നമ്മുടെ ആഗ്രഹം മാത്രമല്ല നമ്മളെപ്പോഴും കാണിക്കേണ്ടത്, നമ്മുടെ സ്വപ്നം മാത്രമല്ല നമ്മളെപ്പോഴും കാണുന്നത്, അവൻ്റെ കൂടി ആഗ്രഹം നമ്മൾ തീർപ്പാക്കണം, അതാണ് ശരിക്കുള്ള പ്രണയം എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടിട്ട് ഉള്ളിലിരിക്കുന്ന പ്രേതാണെങ്കിൽ ഇരുന്ന് കരയാണ്. അതാണ് എനിക്കും പറ്റിയ തെറ്റെന്ന് പറഞ്ഞിട്ട് ആളാണെങ്കിൽ തിരിഞ്ഞിട്ട് സ്വന്തമായിട്ട് മൊബൈൽ എടുത്തിട്ട് നമ്മുടെ ലീനിനെ വിളിക്കുകയാണ്. എന്നിട്ട് ലീനിനോട് പറയാണ്, ഞാൻ അങ്ങോട്ട് വരാൻ പോവാണ്, നമുക്കിനി വിവാഹം കഴിക്കാമെന്ന് പറയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ സമയത്തുള്ളിലാണെങ്കിൽ ലളിതയാണെങ്കിൽ അവൾ എഴുതിയ വരിയിൽ നിന്നോടൊപ്പം എന്നുള്ള വരി അങ്ങോട്ട് മായ്ച്ചു കളയാണ്. ഈ സമയത്താണെങ്കിൽ അടിയിൽ കാരണം ആർഡീനാണെങ്കിൽ സന്തോഷത്തോടെ അവളെ നോക്കിയിട്ട് സോറി എന്ന് പറയാണ്. അവിടുന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് നമ്മൾ ലളിതയാണെങ്കിൽ ആർഡീനും കൂടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആർഡീൻ ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് കൂടെ വന്നോടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പറയും, ഇല്ല നിങ്ങൾ പോയിക്കൊള്ളാൻ പറയാണ്. അപ്പോൾ തന്നെ അവിടുത്തെ വാല് തുറക്കാണ്, ഞാൻ എവിടെ എപ്പോഴും ഉണ്ടാവുമെന്ന് പറയാണ്.
അവനാണെങ്കിൽ
അവനാണെങ്കിൽ അവൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് ആ ഹോട്ടലിൽ വിട്ടിട്ട് ആർഡീനാണെങ്കിൽ പുറത്തു പോവാണ്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ലളിതയാണെങ്കിൽ അവിടെ നോക്കി നിൽക്കുകയാണ്. അവിടുന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് നമ്മുടെ നാക്രോബാണ്. നാക്രോബും അതുപോലെ അവൻ്റെ ടീമും കൂടിയിട്ട് ആ ഹോട്ടലിൽ ലളിതയ്ക്ക് കൊടുത്തിട്ട് അവിടുന്ന് അവർ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വഴി ചോദിച്ച സ്ഥലത്തെത്താണ്. അവിടെയാണെങ്കിൽ ഒരു സൈക്കിൾക്കാരനെ ഇടിക്കുകയാണ്. ഇറങ്ങി ചെല്ലുമ്പോൾ ആ ലോട്ടറി വിൽക്കുന്ന ആളാണ്. നിങ്ങൾ എവിടെ നോക്കിയിട്ട് വണ്ടി ഓടിക്കണേന്ന് അയാൾ പറയാണ്. എന്നിട്ട് അയാളുടെ സൈക്കിളാണെങ്കിൽ നമ്മുടെ മാമൻ്റെ മോനാണെങ്കിൽ ഓടിച്ചിട്ട് സൈഡിലേക്ക് കൊണ്ടുപോവാണ്. ഈ സൈക്കിൾ കൊണ്ടുപോലെ എന്ന് പറയാണ്. ഞാൻ സൈക്കിൾ കൊണ്ടുപോയതല്ല, ഞാൻ അവിടെ വെച്ചതാന്ന് പറയാണ് നമ്മുടെ മാമൻ്റെ മോൻ. മാമൻ്റെ മോൻ അവിടെ ഇറങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് അയാൾ പറയാണ്, നിങ്ങളാ ഹോട്ടലിൻ്റെ ആൾക്കാരല്ലേ എന്ന് പറയാണ്. അതെ, ആ നിങ്ങൾ ഈ ലോട്ടറി എടുത്തോളാൻ പറയാണ്, ഇത് അവസാന ലോട്ടറി ഏതെങ്കിലും എടുക്കാൻ പറയാണ്. അപ്പം നമ്മുടെ ആൾക്കാർ ആ ശരി എന്ന് പറഞ്ഞാൽ ലോട്ടറി എടുക്കുകയാണ്. അപ്പം അയാൾ പറയാണ്, ബാക്കിയുള്ള ലോട്ടറിയൊക്കെ ആ ഒരു ലേഡി വാങ്ങി, നല്ല ഭംഗിയുള്ള ലേഡി, മഞ്ഞ ഡ്രസ്സിട്ട ലേഡി, അവൾ നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്, ഈ നമ്പർ മാത്രം ആൾ തിരിച്ചു തന്നു എന്ന് പറയാണ്. ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. നമ്മുടെ ആൾക്കാരാണെങ്കിൽ വണ്ടിയിലാണെങ്കിൽ തിരിച്ചു പോയോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ലോട്ടറിയുടെ വാർത്ത കാണാണ്. 2025 ലോട്ടറിയുടെ നറുക്കെടുപ്പ് ഫസ്റ്റ് വിന്നറിൻ്റെ നമ്പർ പറയാണ്. അതിൽ നോക്കുമ്പോഴാണെങ്കിൽ 4141404. ഇത് കേട്ടതും നമ്മുടെ ആളാണെങ്കിൽ വണ്ടി വെട്ടിച്ച് നിർത്താണ്. എന്താടാ നീ ഞങ്ങളെ കൂടി കൊല്ലോന്ന് നമ്മുടെ ഗ്യാങ് ചോദിക്കാണ്. അപ്പോൾ നമ്മുടെ നക്രോബ് പറയാണ്, നീ ലോട്ടറി എടുത്ത് നോക്ക്, ഇതേ നമ്പർ തന്നെയാണെന്ന് നോക്കാൻ പറയാണ്. നോക്കുമ്പോൾ അതേ നമ്പറാന്ന് പറയാണ്. ഓ ജാക്ക് പോട്ട് അടിച്ചിടാന്ന് പറഞ്ഞിട്ട് അവർ കൂടി സന്തോഷിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഹോട്ടലിലാണെങ്കിൽ പുറത്തേക്ക് നോക്കിയിട്ട് നമ്മുടെ ലളിതയാണെങ്കിൽ ഇരുന്ന് ചിരിക്കുകയാണ്. ലളിതയാണ് ലോട്ടറിയൊക്കെ വാങ്ങിയെന്ന് തോന്നുന്നു. അവിടുന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് നമ്മുടെ ഹോട്ടലിലാണ്. ഹോട്ടലിലാണെങ്കിൽ ഇപ്പോൾ ലളിതയാണ് നടക്കണത്. അതാണെങ്കിൽ മരിച്ച മക്കൾക്കൊക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. അവിടേക്കാണെങ്കിൽ നമ്മുടെ ജോൺ അങ്ങോട്ട് കയറി വരാണ്. ജോണും അതുപോലെ സ്വാമിജി അവരൊക്കെ ആണെങ്കിൽ അവിടുത്തെ ജോലിക്കാരാണ്. അവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് രണ്ട് പ്രേതങ്ങൾ വരാണ്. അവർക്ക് റൂമൊക്കെ കാട്ടി കൊടുക്കുകയാണ് അവർ. ഇന്ത്യൻ പ്രേതങ്ങൾ ഹണിമൂണിന് വന്നതാണ്. അവർക്ക് റൂമൊക്കെ കാട്ടി കൊടുക്കുകയാണ് അവർ. എന്നിട്ട് അവിടേക്കാണെങ്കിൽ കുറച്ച് കുട്ടിച്ചാത്തന്മാർ വരുമ്പോൾ നമ്മുടെ ജോൺ പറയാണ്, നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണ്. ജോണിൻ്റെ മേത്തും ഒരു കുട്ടിച്ചാത്തൻ കയറിയിരിക്കണത് കാട്ടാണ് അവസാനം. ഈ സമയത്ത് നമ്മുടെ ലളിത പറയാണ്, നമസ്കാരം, സുഖി സുരിയാൻ ഹോട്ടലിലേക്ക് സ്വസ്വാഗതം എന്ന് പറയുന്നത് കാട്ടിയാണ് ഈ തായ് സിനിമ ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത സിനിമയെ കാണുന്നത് വരെ ബൈ.